നമസ്കാരം, MEDIA60 NEWS ടൈമിലേക്ക് സ്വാഗതം. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് നടക്കുന്ന പോലീസ്, ഡിവൈഎഫ്ഐ ഗുണ്ട അക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് പോലീസ് സ്റ്റേഷൻ മാർച്ച് സംഘടിപ്പിച്ചത്. പ്രവർത്തകരും നേതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പ്രതിഷേധിക്കുന്ന കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെഎസ്യു പ്രവർത്തകരെ പോലീസിനെയും ഡിവൈഎഫ്ഐ ഗുണ്ടകളെയും ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന സർക്കാർ നടപടിക്കെതിരെയാണ് കോട്ടപ്പടി പോലീസ് സ്റ്റേഷനിലേക്ക് കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ മാർച്ചിൽ നിരവധി പേർ പങ്കെടുത്തു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷമീർ പനക്കൽ പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
ദിവസക്കാലമായി കേരളത്തിന്റെ ഭരണാധികാരിയും അദ്ദേഹത്തോടൊപ്പമുള്ള മന്ത്രിമാരും കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നും ആരംഭിച്ച, ഇന്ന് തിരുവനന്തപുരം ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. നവകേരള സദസ്സ് എന്തിന് സംഘടിപ്പിച്ചു എന്ന് ആ സദസ്സിന്റെ തുടക്ക സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ഭരണാധികാരികളും കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറഞ്ഞു. ഞങ്ങള് കേരളത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിന്റെ, സാധാരണക്കാരായ മനുഷ്യരുടെ, രോഗികളായിട്ടുള്ള ആളുകളുടെയൊക്കെ
കോട്ടപ്പടി മണ്ഡലം പ്രസിഡന്റ് കെ കെ സുരേഷ് അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ അബു മൊയ്തീൻ, K P Babu, P I M Basheer, M K Venu, Anoop Kasim, M K Sugu, A K Sajeev, Shymol baby, P R Aji, Sunny Varghese, Ali Padinjarechalil, Nasar Vattekkadan, Mathai Kottakkunnil, Suresh Alappad തുടങ്ങിയവർ നേതൃത്വം നൽകി. MEDIA60, Kothamangalam.